ഏതുവരെയായി ഒരുക്കങ്ങൾ എന്നുള്ളത് ശരത്ലാലിനോട് ശരത്ലാലിനോട് ചോദിക്കാം. ശരത്ലാലുണ്ട്. ശരത്ത്, സംസ്ഥാനങ്ങളിലൊക്കെ പരിപാടികൾക്കൊക്കെ തുടക്കമായി. ഇവിടെ ഇപ്പം തലസ്ഥാനത്ത് governor പതാക ഉയർത്തി, ജില്ലാ ആസ്ഥാനങ്ങളിലൊക്കെ അതാത് മന്ത്രിമാർ പതാക ഉയർത്തി.
Mounted police reserve sub inspector Anoop M A നയിക്കുന്ന മൗണ്ടഡ് പോലീസ് വിഭാഗമാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഗവർണർക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നു പോകുന്നത്.
ഇപ്പോൾ ഓരോരുത്തരുടെയും പരേഡുകൾ നടക്കുകയാണ്. കർത്തവ്യപഥിൽ ഏതുവരെയായി? അതിഥികളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ടോ?
Good morning Sethulakshmi.
band sub ഇൻസ്പെക്ടർമാർ
അതിഥികളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. കർത്തവ്യപഥത്തിൽ പൂർണ്ണ സജ്ജമായിരിക്കുന്നു റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്കും റിപ്പബ്ലിക് ദിന പരേഡിനും എന്നതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പതിനായിരത്തോളം പാസുകളാണ് അത് അതിഥികൾക്ക് വേണ്ടിയിട്ട്, അത് ജനങ്ങൾക്ക് വേണ്ടി, പൊതുജനങ്ങൾക്കും അതുപോലെ പ്രത്യേക ക്ഷ- ക്ഷ- ക്ഷണിക്കപ്പെട്ട വ്യക്തികൾക്കും വേണ്ടി ഏഹ്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇഷ്യൂ ചെയ്തത്. ഈ അതി പതിനായിരം പേർ അതിഥികളൊക്കെ തന്നെ ഇപ്പോൾ തന്നെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇരു കർത്തവ്യത്തിന്റെ ഇരുവശങ്ങളിലുമായിട്ട് ഇവരൊക്കെ ഇപ്പോൾ ഉ- ആ, സ്വന്തം ഇരിപ്പിടങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുമുണ്ട്. അത്ര കനത്ത സുരക്ഷാ ഏർപ്പാടുകളാണ് റിപ്പബ്ലിക് ദിന എഴുപത്തേഴാം റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ അതുപോലെ സുരക്ഷാ ഏജൻസികളും ഒരുക്കിയിരിക്കുന്നത്.
ഭാരതീയ കരസേനയുടെ മദ്രാസ് റെജിമെന്റ് ബറ്റാലിയൻ ടൂവിന്റെയും സ്പെഷ്യൽ ആംഡ് പോലീസിന്റെയും കേരള ആംഡ് പോലീസ് ബറ്റാലിയൻ ടൂവിന്റെയും പൈപ്പ് ബാൻഡ് വിഭാഗങ്ങളാണ് അവസാനമായി ബഹുമാനപ്പെട്ട ഗവർണർക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നു പോകുന്നത്.
ഡൽഹി ഒരു സുരക്ഷാ പുതപ്പിനുള്ളിൽ തന്നെ എന്ന് വേണം പറയാൻ. ആ, സേതുലക്ഷ്മി, നേരത്തെ നമ്മൾ രാവിലെയൊക്കെ പറഞ്ഞ മാതിരി തന്നെ അത്രയധികം സുരക്ഷാ ക്രമീകരണങ്ങൾ ആണ് ഈ തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അൻപത്തി ആറായിരത്തോളം ഡൽഹി പോലീസ് അംഗങ്ങളും മറ്റു സുരക്ഷാ അംഗങ്ങളും ഉൾപ്പെട്ട ഒരു വലയം തന്നെയാണ് ഈ കർത്തവ്യ പഥത്തിനും അതേപോലെ ഈ പ- പ- കടന്നു പോകുന്ന പരേഡ് കടന്നു പോകുന്ന വഴികളിലുടനീളം വിന്യസിച്ചിരിക്കുന്നത്. ഒരു വാഹനങ്ങളെയും അകത്തേക്ക് കടത്തിവിടുന്നില്ല. പാസുള്ള വ്യക്തികളൊക്കെ തന്നെ തന്നെ അത് ആ, പാസുമായിട്ട് നടന്ന് കർത്തവ്യ പഥത്തിന്റെ ഇരുവശങ്ങളും ഒരുക്കിയിരിക്കുന്ന ഗാലറികളിൽ എത്തണമെന്നാണ് പോലീസ് നിർദ്ദേശം. ഏതായാലും സുരക്ഷാ മാനദണ്ഡങ്ങളും അതുപോലെ സുരക്ഷാ ക്രമീകരണങ്ങളും വളരെ ശക് വളരെ അതീവ ജാഗ്രതയോടെ മുന്നോട്ട് പോകുന്നു എന്ന് വേണം പറയാൻ. പത്തര മണിയോടുകൂടി തന്നെ ഈ പരേഡ് കൃത്യസമയത്ത് തന്നെ ആരംഭിക്കും. പരേഡിൽ ഈ പ്ര- ഈ തവണത്തെ പരേഡിൽ പ്രധാനപ്പെട്ടമായും അണിനിരക്കുന്ന വന്ദേ മാതരത്തിലെ നൂറ്റമ്പതാം വാർഷികവും അതേപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറുമാണ്. ഈ രണ്ട് വിഷയങ്ങളും ഊന്നിയുള്ള ഊന്നിയുള്ള ഒരു റിപ്പബ്ലിക് ദിന പരേഡാണ് നമുക്ക് ഈ ദർശിക്കാൻ കഴിയുക. അതുപോലെ തന്നെ ഇന്ത്യൻ സൈനിക ശക്തി വിളിച്ചോതുന്ന നിരവധി പ്രദർശനങ്ങളും, അതായത് എസ് ഫോർ ഹൺഡ്രഡ് ഓപ്പറേഷൻ സിന്ദൂരിൽ ഏറ്റവും അധികം ചർച്ചാ വിഷയമായ എസ് ഫോർ ഹൺഡ്രഡ് ബാറ്ററികൾ, അതേപോലെ തന്നെ ഈ സർഫസ് ടു സർഫസ് മിസൈലായ ആ, സൂര്യ ആ, സൂര്യാസ്ത്ര തുടങ്ങിയ പുതിയ ഇന്ത്യൻ സൈന്യയിൽ പുതുതായി ചേർക്കപ്പെട്ട ആയുധ ശ്രേണികളൊക്കെ തന്നെ ഈ പരേഡിൽ അണിനിരക്കപ്പെടും. അതേപോലത്തെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലുള്ള പ്ലോട്ടുകളും ഈ തെരഞ്ഞെടുപ്പ്, ആ, ക്ഷമിക്കണം, ഈ ഏ, റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഒരു മ- പ്രത്യേകത എന്ന് തന്നെ പറയണം. കേരളത്തിന് അടുത്ത കാലത്താണ് കേരളത്തിൽ ഇപ്പോൾ റിപ്പബ്ലിക് ദിന പരേഡിൽ ഒരു പ്ലോട്ട് അവതരിപ്പിക്കാൻ അനുമതി ലഭിച്ചത് എന്നുകൂടി നമുക്ക് ഓർക്കേണ്ടതുണ്ട്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേതൃത്വത്തിലുള്ള, ക്ഷമിക്കണം, അദ്ദേഹം തന്നെ ഈ രക്തസാക്ഷി ഏഹ്, അല്ലെങ്കിൽ യുദ്ധഭടന്മാരുടെ സ്മാരകത്തിൽ ആ, അത് അർപ്പിച്ചു ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിളക്ക് തെളിയിച്ചുകൊണ്ട് തുടങ്ങു തുടങ്ങുന്ന ഒമ്പത് നാൽപ്പത്തി അഞ്ചിനോട് മറ്റാണ് കറക്റ്റ് സമയം വ്യക്തമായിട്ടില്ല ശ്രീലക്ഷ്മി. ഏതായാലും അതോടുകൂടി തന്നെ പത്തര മണിയോടുകൂടി പരേഡ് ആരംഭിക്കും. പരേഡിൽ വളരെ പ്രധാനപ്പെട്ടത് പരേഡിൻ്റെ ഈ തവണത്തെ മുഖ്യ അതിഥികൾ അല്ലെങ്കിൽ ഈ പരേഡിൽ മുഖ്യ അതിഥികൾ യൂറോപ്യൻ യൂണിയൻ്റെ രക്ഷാധികാരികൾ, അതുപോലെ അധ്യക്ഷയും അതേപോലെ തന്നെ കമ്മീഷണറുമാണ്. കാരണം യൂറോപ്യൻ യൂണിയനുമായി ഇന്ത്യൻ വ്യാപാര കരാറുകൾ ഏർപ്പെടുന്ന അതിനുവേണ്ടിയുള്ള ഒരു കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ അതിന് യോഗങ്ങളിലേക്ക് തുടർന്ന് നടക്കുമ്പോൾ യൂറോപ്യൻ യൂണിയനെ അമേരിക്കയിലെ തീരുവ ഒഴിവാക്കി അല്ലെ അമേരിക്ക തീരുവ ഭീഷണി ഒഴിവാക്കുന്നതിൽ ഇന്ത്യ യൂറോപ്യൻ യൂണിയനാണ് കൂട്ടുപിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ യൂണിയന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ പ്രാവശ്യത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യ അതിഥിയായി ഇന്ത്യ ക്ഷണിച്ചിരിക്കുന്നത്. അതും നയതന്ത്രപരമായും രാഷ്ട്രീയപരമായിട്ടും വളരെ വലിയ ഒരു നേട്ടം തന്നെ എന്ന് വേണം നമുക്ക് പറയാൻ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ റിപ്പബ്ലിക് ദിന പരേഡിൻ്റെത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടക്കുന്ന ആദ്യത്തെ റിപ്പബ്ലിക് ദിന ആഘോഷം എന്ന് തന്നെ വേണം പറയാൻ. എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളിൽ രാജ്യം മൊത്തം മൊത്തം തന്നെ രാജ്യത്താകമാനം തന്നെ ആഘോഷം നടക്കുമ്പോൾ അതിൻ്റെ കേന്ദ്ര ബിന്ദുവായി കൃത്യ ഡൽഹിയിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ നടക്കുന്ന ഇന്ത്യൻ റിപ്പബ്ലിക് ദിന ആഘോഷം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ശ്രീലക്ഷ്മി.
ഓക്കെ ശരത്ത്, ശരി.